അപ്പോൾ നമ്മളുടെ ഇംഗ്ലീഷ് സെൻറ്റൻസസ് പറഞ്ഞ് പറഞ്ഞ് പഠിക്കുന്ന നമ്മളുടെ ക്ലാസ്സിലേക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സാണ്. വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകൾ, ഡെയിലി ലൈഫിൽ വേണ്ട, കൂടുതലും വീട്ടമ്മമാർക്ക് വേണ്ട സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ദാ എഴുന്നേക്കാറായിട്ടോ, സമയമായി, എഴുന്നേക്കാറായി എന്നെങ്ങനെയാ പറയാ? Time to wake up, time to wake up. Time means സമയമായി എന്ന് പറയുന്നതാണ്. എന്തിന്? എഴുന്നേൽക്കാൻ. ടൈം ടു വേക്കപ്പ്, എഴുന്നേൽക്കാൻ സമയമായി. അതുപോലെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ടൈം ടു എന്താണ്, time to have food, food കഴിക്കാൻ സമയമായി അല്ലേ? അല്ലെങ്കിൽ ടൈം ടു ഗോ, പോകാൻ സമയമായി. ഇങ്ങനെ എന്തെങ്കിലും സമയമായി എന്ന് പറയാനായിട്ട് നമുക്ക് ടൈം ചേർത്തുകൊണ്ട് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹോം മേക്കേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പറയുന്നത് എഴുന്നേൽക്കാൻ സമയം കേട്ടോ, time to wake up, time to wake up, time to wake up. ഇത് കുട്ടികളോട് പറയാവുന്നതാണ് കേട്ടോ. അപ്പം കുട്ടികളോട് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകൾ ഇങ്ങനെ പറയുമ്പോൾ അവർ പതിയെ പതിയെ അത് പഠിക്കാൻ തുടങ്ങും. Okay, so time to wake up means എഴുന്നേൽക്കാൻ സമയമായി എന്നാണ്. അതുപോലെ തന്നെ കുട്ടികളോട് പറയുന്നതാണ് ബ്രഷ് ചെയ്യ്. എങ്ങനെ പറയും? Brush your teeth, brush your teeth. ഇതൊക്കെ എപ്പോഴും സിമ്പിളായിട്ട്, അതായത് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ലാത്ത അമ്മമാർക്ക് പോലും പറയാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് അല്ലേ? ബ്രഷ് your teeth, brush ചെയ്യുക എന്ന് പറയണ എങ്ങനെയാ? ബ്രഷ് your teeth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യുക എന്നാണ് കേട്ടോ. വേഗം കുളിച്ചേ, അങ്ങനെ പറയും. ഇപ്പൊ കുളിച്ചേ, take a bath, take a bath. കുളിച്ചേന്ന് എങ്ങനെയാ പറയാ? Take a bath, take a bath. വേഗം റെഡിയായേ, ഗെറ്റ് റെഡി ക്വിക്ലി. വേഗം എന്ന് പറയാനായിട്ട് ക്വിക്ലി എന്ന് കൊടുക്കാം. ഗെറ്റ് റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ആവുമെന്ന്. So get ready quickly means വേഗം റെഡി ആവ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടേ ഇങ്ങനെ പറയും. Breakfast is ready, breakfast is ready, breakfast is ready. Okay, അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളും പഠിക്കും, നിങ്ങളും ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയിട്ടൊരു അടുപ്പം വരും, അതുപോലെ തന്നെ കുട്ടികളും പഠിക്കും. So breakfast is ready means breakfast ready ആയിട്ടുണ്ടെന്ന്. പിന്നെ ഈ ടേബിളൊക്കെ ഭയങ്കര മെസ്സിയായിട്ട് കിടക്കുന്ന സമയത്ത്, കുട്ടികളുള്ള വീടൊക്കെ ആകുമ്പോൾ ടേബിൾ ഇങ്ങനെ മെസ്സിയായിട്ട് കിടക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പറയും എന്താണ്, ആ ടേബിളൊക്കെ ഒതുക്കി വെച്ചേ ഫുഡ് കൊണ്ടുവരാനായിട്ട്. രാവിലെ പറയുന്ന ഡയലോഗാണ് അല്ലേ, ടേബിളൊക്കെ ഒതുക്കി വെച്ചേ, please set the table, please set the table means ടേബിളൊക്കെ സെറ്റാക്കിയിട്ടേ, ബുക്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചേ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. So please set the table means ടേബിളൊക്കെ സെറ്റാക്കിയിട്. Please set the table, please set the table. Food waste ആക്കല്ലേ, don't waste food. Okay, food പലരും രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള തിരക്കിലൊന്നും കഴിക്കില്ല. നമ്മൾ പറയില്ലേ ഫുഡ് ഇങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, don't waste food, don't waste food, don't waste food. ഇപ്പം തന്നെ പഠിച്ചു വെച്ചോ, don't waste food. Don't means അരുത് എന്ന് പറയുന്നതാണ് കേട്ടോ. So don't waste food, food കളയല്ലേ, വേസ്റ്റ് ആക്കല്ലേ എന്നാണ്. അതുപോലെ കുട്ടികൾ ചെയ്യുന്നൊരു കാര്യമാണ്, ഫ്രിഡ്ജൊക്കെ എന്തെങ്കിലുമൊക്കെ മിഠായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തുറന്നിട്ട് അടക്കാണ്ട് പോകും. അപ്പം നമ്മൾ പറയും, എന്ത് പറയും? ദേ ഫ്രിഡ്ജ് മര്യാദ അടച്ചേ, close the fridge properly, close the fridge properly. Proper means ശരിക്കും അടക്കുക എന്ന് പറയുന്നതാണ് കേട്ടോ. So close the fridge properly, close the fridge properly, close the fridge properly. എൻ്റെ ഒപ്പം തന്നെ പറ കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്നാല് പ്രാവശ്യം പറയുന്നത്. Close the fridge properly, close the fridge properly. എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇടല്ലേ. Don't make a mess, don't make a mess. Okay, എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇടുക. മെസ്സി ചെയ്യാ, മെസ്സിയായി കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു വാരി ഇടുക. സോ എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇടല്ലേ. Don't make a mess, don't make a mess. Don't make a mess means എല്ലാം വലിച്ചു വാരി ഇടല്ലേ എന്നാണ്. ഹോംവർക്ക് ചെയ്തേ, do your homework, do your homework. Homework ചെയ്തേന്ന് എങ്ങനെയാ പറയാ? Do your homework. Homework ചെയ്തേ, do your homework, do your homework. തല്ലുകൂടല്ലേ, stop fighting. തല്ലുകൂടല്ലേ, stop fighting. നമ്മൾ കുട്ടികൾ തല്ലുകൂടെ പറയില്ല, ഇങ്ങനെ തല്ലുകൂടല്ലേ, stop fighting, stop fighting. Stop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തുക എന്ന് പറയാണ്, ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഇടി കൂടുക. സോ സ്റ്റോപ്പ് ഫൈറ്റിംഗ്, ഇങ്ങനെ ഇടി ഉണ്ടാക്കല്ലേ, തല്ലുകൂടല്ലേ എന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ അമ്മമാർക്ക് വേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകൾ, ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതുപോലെ നമ്മളുടെ ലൈഫായിട്ട് ബന്ധപ്പെടുത്തി വേണം നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ് ലാംഗ്വേജ് പഠിപ്പിക്കുമ്പോൾ, അല്ലേ? അമ്മമാർക്ക് അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് ചിലപ്പോൾ കുട്ടികളോട് സംസാരിക്കാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, കുട്ടികളുടെ സ്കൂളിൽ ചെന്നിട്ട് സംസാരിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ ലാംഗ്വേജ് അത്യാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ പല അമ്മമാരുടെയും പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ്, സിക്സ് സ്റ്റാൻഡേർഡ് ഒക്കെ ആയി കഴിയുമ്പോൾ കുട്ടികൾ കുറച്ചുകൂടി വളർന്നു കഴിയുമ്പോൾ മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന അമ്മമാർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇംഗ്ലീഷ് അവരുടെ മുന്നേ സംസാരിക്കും എന്നുള്ളൊരു നാണമൊക്കെ ഉണ്ടാവാം, അല്ലേ? സ്വാഭാവികമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിലേ മുതൽ അങ്ങ് ശീലിക്കും. ഇപ്പോൾ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം മുതൽ നിങ്ങൾ ശീലിച്ചോ, കാരണം കുറച്ചുകൂടി വലുതായാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഷൈ, ഒരു നാണം ഇതൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം മുതൽ അങ്ങ് ശീലിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കോപ്പി ചെയ്ത് പൊക്കോളും. ഇനി വലിയ കുട്ടികളുള്ള അമ്മമാരും ഒരു കാരണവശാലും നിങ്ങളൊരു നാണം കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാം അക്സെപ്റ്റഡ് ആണ്. ഇപ്പോൾ പണ്ടത്തെ കാലമൊക്കെ എടുക്കുകയാണെങ്കിൽ പണ്ട് ചിലപ്പോൾ നമ്മുടെ അമ്മമാരോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസൊക്കെ സാധാരണ കുട്ടികൾക്ക്, ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു ഇതിൽ ഞാൻ പറയാണ് കേട്ടോ, ഇംഗ്ലീഷ് പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും, ഓ അമ്മ ഇംഗ്ലീഷ് പറയുന്നുള്ള രീതി, ഉമ്മ ഇംഗ്ലീഷ് പറയുന്നുള്ള രീതി. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, എല്ലാവരും വളരെയധികം ഇതിനെല്ലാം അക്സെപ്റ്റഡ് ആണ്, ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ചാലാണ് അവരും അതേപോലെ തന്നെ എന്താ ഡെവലപ്പ് ചെയ്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ ഒരു ഹോം മേക്കറിന് രാവിലെ വേണ്ട അത്യാവശ്യം വേണ്ട സെൻറ്റൻസുകൾ. സോ ഇത് ഒന്നും കൂടെ റിപ്പീറ്റ് കാണുക, എന്നിട്ട് ഡെയിലി ലൈഫിൽ അങ്ങ് ഉപയോഗിക്കുക.
English Bus. Learning Simplified.